بسم الله الرحمن الرحيم.
lailathul qadr എന്നാണ് എന്നതിൽ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അവസാന പത്തിലാണെന്ന് ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞു. അവസാന പത്തിൽ തന്നെ 21, 23, 25, 27, 29 എന്നീ രാവുകളിലാണ് lailathul qadr ഉണ്ടാവുക എന്നും പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. ഒരഭിപ്രായത്തിൽ റമളാനിൻ്റെ 17-ാം രാവിലാണ് ഉണ്ടാവുക എന്നും കാണാം. അങ്ങനെ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ ഈ വർഷത്തെ lailathul qadr ഒരഭിപ്രായം അനുസരിച്ച് കഴിഞ്ഞിട്ടില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതേതാണ് അഭിപ്രായം? മഹാനായ ഇമാം അബുൽ ഹസൻ ഷാദിലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് കാണാം, എന്നാണ് എല്ലാ വർഷവും lailathul qadr ഉണ്ടാവുക എന്ന് മുൻകൂട്ടി തന്നെ നമുക്ക് തീരുമാനിക്കാൻ കഴിയും എന്നതാണ്. അദ്ദേഹം പറഞ്ഞത് റമളാനിൻ്റെ ആദ്യത്തെ ദിവസം നോക്കിയാണ് ലൈലത്തുൽ ഖദറിനെ കണക്കാക്കുക എന്നാണ്. എന്നാണ് ramalan 1 തുടങ്ങിയത്, അതിനനുസരിച്ച് നമുക്ക് lailathul qadr എന്നുണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ കഴിയും. ramalan തുടങ്ങിയത് ഒരു ഞായറാഴ്ചയാണെങ്കിൽ, മഹാനവർകൾ പറഞ്ഞു, റമളാൻ്റെ തുടക്കം ഞായറാഴ്ചയാണെങ്കിൽ ആ ramalan മാസത്തിലെ 29-ാം രാവിലാണ് lailathul qadr ഉണ്ടാവുക. തിങ്കളാഴ്ചയാണെങ്കിൽ 21-ാം രാവിലാണ് lailathul qadr സംഭവിക്കുക. എന്നാൽ ചൊവ്വാഴ്ചയാണ് ramalan മാസം തുടങ്ങിയതെങ്കിൽ 27-ാം രാവിലാണ് lailathul qadr ഉണ്ടാവുക. നമ്മുടെ ഈ വർഷം റമളാൻ്റെ തുടക്കം ചൊവ്വാഴ്ചയാണ്. അങ്ങനെയാകുമ്പോൾ 27-ാം രാവിലാണ് എന്നാണ് ഈ അഭിപ്രായം അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ബുധനാഴ്ചയാണ് എങ്കിൽ 19-ാം രാവിലും, വ്യാഴാഴ്ചയാണെങ്കിൽ 25-ാം രാവിലും, വെള്ളിയാഴ്ച ആണെങ്കിൽ 17-ാം രാവിലും, ആദ്യ നോമ്പ് ശനിയാഴ്ച ആണെങ്കിൽ 23-ാം രാവിലുമായിരിക്കും lailathul qadr എന്നാണ് മഹാനവറുകൾ വിശദമാക്കിയിട്ടുള്ളത്. സാവിയുടെ 4-ാം വള്ളി 320, 321-ാമത്തെ പേജിൽ നമുക്കിത് നോക്കിയാൽ കാണാൻ കഴിയും. എങ്കിലും ഹദീസ് പണ്ഡിതന്മാരുടെ പ്രസിദ്ധമായ നിഗമനം ramalan അവസാന പത്തിലെ ഒറ്റയായ രാവുകളായിരിക്കും എന്നത് തന്നെയാണ്. നേരത്തെ പറഞ്ഞ അഭിപ്രായം അനുസരിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ വർഷത്തിൻ്റെ തുടക്കം ചൊവ്വാഴ്ച ആയതുകൊണ്ട് 27-ാം രാവിലാണ് lailathul qadr ഉണ്ടാവുക. അഥവാ നാം ഇന്ന് നിൽക്കുന്ന ഇന്നത്തെ രാവിലായിരിക്കും നമ്മുടെ lailathul qadr ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല lailathul qadr സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഉൾപ്പെടുന്നവരിലും, ഇനി സംഭവിക്കാൻ പോവുകയാണെങ്കിൽ, വരാൻ പോകുന്ന ഉള്ളെങ്കിൽ അതിലും നമുക്ക് ഉൾപ്പെടാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഉൾപ്പെട്ടവരോട് കൂടെ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.